ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്പാണ്. ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. റൈസും പിന്നെ അലോവേര ജെല്ലും ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം.
അപ്പോൾ അതിനാവശ്യമായി ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ഈ ടീസ്പൂണിൻ്റെ അളവിൽ രണ്ട് ടീസ്പൂൺ റൈസും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നാല് ബദാം, രണ്ട് വലുതും രണ്ട് ചെറുതുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ ആവശ്യം വേണമെങ്കിൽ ഒരു അഞ്ചാറെണ്ണം ചേർക്കുക. പിന്നെ അത് വെള്ളം ഒഴിച്ച് കുതിർത്ത് വയ്ക്കുക. അപ്പം ആദ്യത്തെ വെള്ളം ഒന്ന് കഴുകി കളയണേ. അപ്പം അത് കഴുകി കളഞ്ഞിട്ട് ഇത് നമുക്ക് ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഇത് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പം അരി നല്ല കുതിരുമല്ലോ, അരിയും ബദാമും ബദാമിൻ്റെ തൊലിയൊക്കെ പൊളിഞ്ഞു വരണല്ലോ. അത് കാരണത്താൽ സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഈ റൈസിൻ്റെ കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു മിക്സിയിലോട്ടേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചു കൊണ്ടുവരാം. അപ്പം അരച്ചതിന് ശേഷം ഒരു അരിപ്പേനെ കൊണ്ട് നമുക്ക് ഫിൽറ്റർ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കാം. എന്താ വെച്ചാൽ മേലെ വെള്ളവും അടിയിൽ ആ റൈസിൻ്റെ മാവും കൂടി സെപ്പറേറ്റ് ആയിട്ട് വരുമല്ലോ, അതിനു വേണ്ടിയാണ്. ഇനി മൂന്നാല് പീസ് ഞാൻ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, അലോവേര. ഇതിൽ നിന്നും ജെല്ലെടുക്കുന്നതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് മേലെ വന്ന് ഇരുന്ന വെള്ളം നമുക്ക് പിന്നെ ഊറ്റിക്കളയാം. ഇത് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം, ഇല്ലെങ്കിൽ അത് കളയാം, കുഴപ്പമില്ല. ഇനി ഈ കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് മിക്സിയിലോട്ടേക്ക് ഇട്ടിട്ട് അടിച്ചു കൊണ്ടുവരാം. അത് ഈ പിന്നെ ഇതിലോട്ടേക്ക് നമുക്ക് ഒഴിക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് റോസ് വാട്ടറും കൂടി ചേർക്കാം, ഒരു ആറ് ഡ്രോപ്സ് മതിയാവും. അതും പിന്നെ വെളിച്ചെണ്ണയും coconut oil അതും ഒരു ടീസ്പൂണ് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പൊ രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പൊ നല്ലപോലെ മിക്സ് ചെയ്യണം, ഓയിലൊക്കെ ഇതിൽ നല്ല സെറ്റ് ആവണല്ലോ, അതിനു വേണ്ടി. അപ്പൊ ഇത് വേറൊരു ബോട്ടിലോട്ടേക്ക് നമുക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനിയും കുറച്ചുകൂടെ തിക്കാവണം, തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു വൺ അവർ വെച്ചിട്ട് പിന്നെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഡേയും നൈറ്റും എല്ലാം യൂസ് ചെയ്യാം. പിന്നെ ഈ coconut oil ഒഴിച്ചത് കാരണം പിന്നെ ഡ്രൈ സ്കിന്നിന് ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ rice Face Pack ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ അടുത്ത ഫേസ് പാക്ക് കാണാം. അതിനായിട്ട് ഞാൻ രണ്ട് ടീസ്പൂണ് Rice എടുത്തിട്ടുണ്ട്. അതിങ്ങനെ സോക്ക് ചെയ്യാൻ വെക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഇത് സോക്ക് ചെയ്യാൻ വെക്കാം. ഫേസിന് അപ്ലൈ ചെയ്യുന്നത് കാരണം വാഷ് ചെയ്തിട്ട് വേണം സോക്ക് ചെയ്ത് വെക്കാനേ. ഇനി ഇതൊരു ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ അരച്ചു കൊണ്ടുവരാം. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുവാണെങ്കിൽ മേലെ വെള്ളം ഇങ്ങനെ സെപ്പറേറ്റ് ആയി കിട്ടും. ഇതാ കണ്ടില്ലേ, മേലെ വെള്ളവും അടിയിൽ ആ Rice അരച്ചതും കൂടി സെപ്പറേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അത് മേലത്തെ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. നിങ്ങൾക്ക് ഫേസ് പാക്ക് കുറച്ചുകൂടെ ലൂസാക്കി വേണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അടുത്ത ഐറ്റംസ് എന്താ വെച്ചാൽ അലോവേരയാണ്. അത് നമുക്ക് മിക്സിയിലോട്ടേക്ക് അടിച്ചിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ coconut oil ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇതും നല്ല പോലെ മിക്സ് ചെയ്യാം. ആദ്യത്തേതിൽ നമ്മൾ റോസ് വാട്ടറും ബദാമും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വെറും ഓയിൽ മാത്രമേ മിക്സ് ചെയ്തിട്ടുള്ളൂ. ഓയിലും കറ്റാർവാഴയും കൂടിയാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും നമ്മൾക്ക് ഇതുപോലെ ഒരു ബോട്ടിലിൽ ആക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. ഇതും കുറച്ചുകൂടെ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഒരു ഒരു വൺ അവർ വെച്ചിട്ട് അപ്ലൈ ഫേസിന് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഫ്രിഡ്ജിൽ ഞാൻ ഒരു വൺ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെയാണ് ഫേസ് പാക്ക് ആയി കിട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഈ രണ്ട് rice Face Pack ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലത്തെ നല്ല നല്ല ബ്യൂട്ടി ടിപ്പും കുക്കിങ്ങും ഗാർഡനിങ്ങും വീഡിയോസ് വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പൊ അടുത്ത നല്ല ബ്യൂട്ടി ടിപ്പുമായി അടുത്ത സൺഡേ കാണാം. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.